Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഈ നവംബറിലുള്ള എക്സാം തീയതി വന്നിട്ടുണ്ട്. നവംബർ 2025 കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞ് ഫൈനലൈസ് ചെയ്ത തീയതിയാണ്. അതിനകത്ത് നമ്മുടെ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിൻ്റെ എക്സാം ഡേറ്റ് 20/11/2025 ആണ്. അപ്പോൾ ഇതിൻ്റെ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിലുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ഫീസ് 2500 രൂപ മാത്രമേ ഉള്ളൂ. രണ്ടായിട്ട് നിങ്ങൾക്ക് ഇന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ആണെങ്കിൽ ലിങ്ക് വേറെയാണ്, ഞാനത് സെപ്പറേറ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എന്നാണ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഗവൺമെൻറ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിലേക്കുള്ള സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാമാണ്. 20/11/2025 രാവിലെ 7 തൊട്ട് 8:50 വരെയാണ് എക്സാം നടക്കുന്നത്. 6/11/2025 അതിൻ്റെ ഹോൾ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ സിലബസ് നമുക്ക് നോക്കിയാൽ അറിയാം, 8145 പേരാണ് എക്സാം എഴുതുന്നത്. സിലബസ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെയിം സിലബസിലുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ഇനി എക്സാം ഡേറ്റ് നിങ്ങൾക്ക് എക്സാം ഡേറ്റ് ഓൾറെഡി വന്നതുകൊണ്ട് തന്നെ ഈ നഴ്സിംഗ് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ ഞാൻ ചെയ്യുന്നതിലൂടെ നിങ്ങളെയും കൂടെ ആഡ് ചെയ്യാം. ഓൾറെഡി നമുക്ക് ഈ ആപ്പിൽ ഈ നഴ്സിംഗ് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ ക്ലാസ്സുകളൊക്കെ ലഭ്യമാണ്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് ലൈവ് ക്ലാസ് വേണമെങ്കിൽ ഞാൻ അതിൽ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നോക്കേണ്ടത് ഫാർമസിസ്റ്റിൻ്റെ 3 ജില്ലകളിലേക്കുള്ള തൃശ്ശൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലേക്കുള്ള എക്സാം 27/11/2025. അതിന് 2271, 3032, 54 ഇങ്ങനെയുള്ള ഇത്രയും ആളുകൾ എക്സാം എഴുതുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലായിരിക്കും എക്സാം വരുന്നത്. അടുത്തത് ആയ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. ആയ ഓരോ ജില്ലകളുടെയും നിങ്ങൾക്ക് എക്സാം വരുന്നത് 29/11/2025. അപ്പോൾ പ്രധാനമായിട്ടും ഈ നേഴ്സ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിലേക്കുള്ള എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി ആഗ്രഹമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. പാരാമെഡിക്കൽ, മെഡിക്കൽ, നേഴ്സിംഗ് സംബന്ധമായിട്ടുള്ള എല്ലാ വേക്കൻസിയും കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ വരുന്ന ക്ലാസ്സുകൾ, എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും കൂടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ മറ്റുള്ള കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ എക്സാം ഡേറ്റ് അറിയാത്ത ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. നേഴ്സിൻ്റെയും അതുപോലെ ഫാർമസിസ്റ്റിൻ്റെയും അതുപോലെ ആയ തസ്തികയിലേക്കുള്ള എക്സാം ഡേറ്റ് ആണ് ഇന്ന് അനൗൺസ് ചെയ്തിരിക്കുന്നത്. So thank you for watching. All the best.